ക്യാമറ എന്നാക്കാൻ അറിയാം. ബിൽഡിംഗ് ബ്ലോക്സ് വെച്ചിട്ട് എന്നാക്കും. പിന്നെ അമ്മു എനിക്ക് ക്യാമറ മേടിക്കാൻ എത്തുന്നുണ്ട്.
ആണോ?
ആ.
എന്റെ മോന് ക്യാമറ വെച്ചിട്ട് ഫോട്ടോ എടുക്കാൻ അറിയോ?
ആ, പക്ഷെ അതിൽ ഗെയിമും പാട്ടും അതൊക്കെ ഉണ്ട്, ഗ്യാലറി ഉണ്ട്, വീഡിയോ അടക്കം.
ആണോ?
ആ.
ആഹാ. ഏത് സ്കൂളിലാണ് വാവ പഠിക്കണേ?
Saint Joseph.
Girlfriends വല്ലതും ഉണ്ടോ വാവക്ക്?
എനിക്ക് Girlfriends ഇല്ല.
Girlfriends ഇല്ലേ? ആ, എന്താ കാര്യമില്ല അത്?
Girlfriends വേറെ ആളുടെ ടീമില്ല. എന്റെ ടീമില് ബോയ്സ് ഗേൾസ് ചേർക്കില്ല ഞാൻ.
നിങ്ങൾ ചേർക്കില്ലേ? മോന്റെ ടീം ആരൊക്കെയുള്ളേ?
ആ, ടീം പറയാൻ പറ്റില്ല. ബോയ്സ് എല്ലാരും ഉണ്ട്.
ആണോ? അപ്പൊ വേറെ ടീമില് ഗേൾസ് ഉണ്ടാ?
ആ, ഗേൾസ് യുവികേന്റെ ടീമാ.
ആ, ഗേൾസ് ആരുടെ ടീമാ?
യുവികേന്റെ.
യുവികേനും പിന്നെ ബാക്കിയെല്ലാം ഗേൾസ് ആണോ?
ആ.
ഓ, മോനങ്ങനെ ഗേൾസിനെ ടീമാക്കൂല അല്ലേ? ഓ.
ഗേൾസിന് ബോയ്സിന്റെ ടീമിൽ.
അതെന്താ കാര്യം? അവര് ഫ്രണ്ട്സ് അല്ലേ?
ആ, ഫ്രണ്ട്സ് ആണ് പക്ഷേ.
ഇതെന്താ പോക്കറ്റിൽ എന്താ ഉള്ളത്? നോക്കട്ടെ. ആ, ഇത് എനിക്ക് ഇഷ്ടമുള്ളത്. ഇത് തരുമോ?
ഏയ്, ഇത് കഴിക്കാൻ പറ്റില്ല.
നോക്കട്ടെ, അങ്ങനെ എടുത്തോട്ടെ?
ഏ, ഏ.